ഒരു ഇച്ചിരി പഞ്ചസാര. ആ, ഇല്ല, ചമ്മന്തി.
അപ്പൊ ലൈവായിട്ട് അങ്ങ് കഴിക്കുമല്ലേ?
ഇങ്ങനാ വരുന്നവർക്ക് ഞാൻ പറഞ്ഞില്ലയോ, വേണ്ട, അവര് വരുമ്പോ അവർക്ക് ചൂടോടെ കഴിക്കണം.
ആ, പാത്രമൊന്നും വേണ്ട. ആഹാ. ചെറുകടികൾ കഴിക്കുന്നതിന്റെ കൂടെ അപ്പം കഴിക്കുന്നില്ലയോ?
അപ്പൊ ഇങ്ങോട്ട് വരുക, ചമ്മന്തി എടുത്തിടുക, കഴിക്കുക.
കാണുന്നില്ലയോ? ഇവിടെ പാത്രം വേണ്ട, ഒന്നും വേണ്ട.
ഇലയും വേണ്ട, പാത്രവും വേണ്ട, അവരുടെ കൈ മതി.
ഷവർമ്മ കഴിക്കുന്നതിന്റെ കൂടെ കഴിക്കുന്നില്ലയോ? ഇവിടുത്തെ ഷവർമ്മയാണല്ലേ?
വരുന്നവർക്കെല്ലാം ഇതാ ഇങ്ങനെ കഴിക്കുന്നതാ ഇഷ്ടം, അതല്ലേ ചുട്ടിടുന്നേ.
പറയുന്നത് ലീലാമ്മയുടെ എന്ന് ആ ഒരു ബ്രാൻഡ് ചെയ്തപ്പെട്ട അതേ പിന്നെ എന്താ പറയുക ടേസ്റ്റ് തന്നെയാണ് ഇപ്പോഴും.
ആ, അതെ അതെ
ഇത് രാവിലെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് കടകളൊക്കെ അടയ്ക്കുന്ന സമയത്താണ് ഇത് തുറക്കുന്നത്.
അതെ അതെ.
മറ്റ് കടകളൊക്കെ തുറക്കുന്ന സമയത്ത് ഇത് അടയ്ക്കും.
അടങ്ങി.
ആ സമയത്തെ ഒരു എന്താ പറയുക സെക്ഷൻ ഓഫ് കസ്റ്റമേഴ്സാണ് ഒരു 1 മണി മുതൽ രാത്രി 1 മണി മുതൽ ഇവിടെ വരുന്നത്.
എന്നാണ് ആളുകൾ ഇത് പാർക്കുന്നത്. പിന്നെ ടൂറിസ്റ്റ് ബസ്സുകാർ വരും. ഇഡ്ഡലി രാവിലെ ഈ ഒരു ദിവസം ടൂറിനൊക്കെ പോകുമ്പോൾ ആ ബസ്സിലൂടെ വരും.
ആ ആ
വന്നിട്ട്
12:30 ആകുമ്പോ വന്ന് രാത്രി ഒരു 11 മണി വരെ കച്ചവടമുണ്ട്.
രാത്രി. ആ ആ
പിന്നെ പശുവും പാല് കൊണ്ട് ചായ ഇടുന്നത്. പിന്നെ വിറക് വെച്ച് തീ കത്തിച്ച് അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചായപ്പാലുണ്ട്. വണ്ടിക്കാര്, ഡ്രൈവർമാര് എല്ലാം ഇഷ്ടം പോലെ ആളുകൾ വരും. ഇലക്ട്രിസിറ്റി സാറുമാര്, അല്ലാത്ത സാറുമാര് എല്ലാം വരും.
ആ ഹാ ആ, അത് ശരി.
ഇപ്പൊ ഇച്ചിരി കഴിയുമ്പോഴത്തെ ഇവിടെ അങ്ങ് തിരക്കാ. ആളുകൾ വരുന്നത് മൊത്തം ദൂരെ ദൂരെ നിന്നാ, ഇവിടുത്തുകാരൊക്കെ കുറവാ.
ആ ആ,
ദൂരെ നിന്ന ആളുകൾ വരുന്ന അപ്പം വാങ്ങിക്കാൻ.
അത് ശരി.
ഇപ്പൊ വരും പാഴ്സലുകാരാ.
ഒരു ജനറലായിട്ടുള്ള ഒരു ചമ്മന്തി എന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഈന്തപ്പഴം, കപ്പലണ്ടി, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി, വറ്റൽമുളക്, കറിവേപ്പില, പുതിനയില, മല്ലിയില, പിന്നെ കടലപ്പരിപ്പ്, പിന്നെ അത് കഴിഞ്ഞ് വെളുത്തുള്ളി, ചുമന്നുള്ളി, നല്ലെണ്ണ, എള്ള്, അങ്ങനെ ഒരു 10, 15, 18 കൂട്ടത്തോളം സാധനങ്ങൾ.
ചമ്മന്തി സാമ്പാറും കുഴപ്പം അടിപൊളി.
അങ്ങനെ
ഇതാ വർഷങ്ങൾ കൊണ്ട് ഇവിടെ ഉള്ള ചമ്മന്തി.
ആ, ഇവിടെ വർഷങ്ങൾ കൊണ്ടുള്ള ഒരു സാധനമാണ് ഈ ഉള്ളിച്ചമ്മന്തി.
അതെ, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കാ.
അതെ. ഓ, ഉള്ളി എണ്ണ
ഇതിന്റെ ട്രേഡ് സീക്രട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതെ,
കൈപ്പുണ്ണിയോ?
കാരണം ഇത്രയും കൊല്ലം കൊണ്ട് ഇവിടെ ഉള്ളവരുണ്ടാക്കി നോക്കിയിട്ട് ആവത്തില്ല. പിന്നെ
സവാള കനം കുറച്ചരിഞ്ഞ് പിന്നെ ഉപ്പുപൊടി മുളക് പൊടി ഇട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ എന്നിട്ട് തക്കാളിക്കാഴാങ്കിൽ ചോറുണ്ണാൻ അത് മതി.
സാമ്പാറും ചമ്മന്തി ഉണ്ടല്ലേ?
ഒരു പരിപ്പട കൂടെ കഴിച്ചാലോ?
ഇതെന്താ കഴിക്കുക?
എന്ന് ഞെരടി കഴിച്ചു നോക്കിയാൽ. അവിടെ വേണോ? അവിടെ
ഇഡ്ഡലി വെറൈറ്റി കേട്ടോ, നല്ല ഇഡ്ഡലി കേട്ടോ. നിങ്ങൾ എപ്പോഴായാലും ഒരു പ്രാവശ്യമെങ്കിലും വണ്ടി വിളിച്ചായാലും ഇവിടെ വന്ന് കഴിച്ചിട്ടേ പോ. കാരണം പറഞ്ഞാൽ ഒരു പ്രാവശ്യം നമ്മൾ ഇതുവരെ കഴിച്ച ആഹാരം എന്തുവാന്നും ഇനിയും കഴിക്കാൻ പോകുന്ന ആഹാരം എന്തുവാന്നും മനസ്സിലാക്കണമെങ്കിൽ കിളി കിളി കിലാതിരിക്കും. ഒരു തുള്ളി എണ്ണയല്ല. കണ്ടോ, വട ഉണ്ടാക്കി എങ്ങനെ ഇരിക്കണം. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് എല്ലാവരും ഒന്ന് പരിചയപ്പെടാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ വേണം. കാരണം പറഞ്ഞാൽ ഒരു പ്രാവശ്യമെങ്കിലും ഏത് സംസ്ഥാനത്തായാലും എവിടെ പോയാലും ഏത് സ്ഥലത്ത് താമസിക്കുന്നവരായാലും ഒരു പ്രാവശ്യം ഈ ഒരു ചെറിയ കടയിൽ വന്ന് നിങ്ങൾ ആഹാരം കഴിക്കണം. ആ ആഹാരം കഴിച്ചാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെയും കഴിച്ച പാലപ്പവും അല്ലെങ്കിൽ ദോശയോ ഇഡലിയോ വടയോ ഒന്നുമല്ല ഇവിടെ കിട്ടുന്നത്. അത്രയ്ക്ക് നല്ല, ഞാനിപ്പം ഇൻട്രോ പറയുക അത് നിങ്ങൾ ചിന്തിക്കുക അല്ല, ഞാൻ കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ കയറിയതാണ്. കാരണം ഞാൻ ആദ്യം ആഹാരം കൊള്ളാമോ എന്ന് നോക്കണം. കാരണം ഞാൻ ആരെയും പറ്റിക്കാനും പറ്റിക്കപ്പെടാനും പാടില്ല. ഞാൻ നല്ല ആഹാരം കണ്ടിട്ട് തന്നെയാണ് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് കഴിച്ചവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുകയും വേണം ഇവിടുത്തെ ഫുഡ് അങ്ങനെ ഉണ്ടെന്ന്. അത്രയ്ക്ക് നല്ല ഫുഡ്. അതിൽ എപ്പോഴെങ്കിലും ഇതിലെ വന്നില്ലെങ്കിൽ പോലും വണ്ടി വിളിച്ചാലും ഇവിടെ വന്ന് ഒരു നേരം ആഹാരം കഴിക്കണം. എന്നാൽ നമുക്ക് ഈ കടയിലെ വിശേഷങ്ങളൊന്ന് കാണാം. അമ്മച്ചി സുഖമാണോ?
ഓ ആ സുഖ.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം ഒരു കുഴപ്പവും ഇല്ല.
അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്.
മഹാദേവർ അനുഗ്രഹിച്ച് ഒരു കുഴപ്പവും ഇല്ല.
ഇപ്പം പ്രായമൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇപ്പം മോനെയും മോളെയും കൂടെ കൂട്ടത്തിൽ ചേർത്തു.
ആ അവര് ചെയ്യട്ടെ, അവരും ചെയ്യട്ടെ കുറെ കാലം.
ആണ്. പക്ഷെ എന്നാലും നമുക്ക് തന്നെ മേൽനോട്ടം.
ആ അതെ.
അമ്മ, ഈ കട നിൽക്കുന്നത് കറക്റ്റ് സ്ഥലം ഒന്ന് പറയാം.
അമ്പലത്തിന് തെക്ക് വശം, ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ തെക്ക് വശം,
ആ ആ നമ്മുടെ സ്ഥലം പറഞ്ഞില്ല, സ്ഥലം പറഞ്ഞില്ല.
മൂലഭാഗം,
പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ.
കലഞ്ഞൂര്.
കലഞ്ഞു ജംഗ്ഷൻ.
ഇച്ചിരി പടിഞ്ഞാറോട്ട് വന്ന് തെക്കേ പടിഞ്ഞാറ് വന്നിട്ട് അമ്പലത്തിന് തെക്ക് വശം മൂല.
ആ, ഇതൊന്നും വേണ്ട, ലീലാമ്മയുടെ കടയിൽ ചോദിച്ചാ എല്ലാരും പറഞ്ഞു തരും.
കടയെന്ന് ചോദിച്ചാൽ മതി, എല്ലാരും പറയും. എല്ലാരും കലഞ്ഞു.
പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അമ്മ എവിടുന്നൊക്കെയാ അമ്മ ആളുകളൊക്കെ വരുന്നേ?
അയ്യോ എന്റെ കുഞ്ഞെ, അത് പറഞ്ഞാ എവിടുന്നെല്ലാം വരുമെന്നുള്ളത്. ദൂരെ ദൂരെ ആളുകൾ വരുന്നത് മൊത്തം ദൂരെ ദൂരെ എന്നാ. ഇവിടുത്തുകാരൊക്കെ കുറവാ. ദൂരെ ആളുകൾ വരുന്ന അപ്പം വാങ്ങിക്കാൻ.
അത് ശരി.
ഇപ്പൊ വരും പാഴ്സലുകാരാ കൂടുതലും.
നമുക്ക് ലൈവ് ഒപ്പം കിട്ടുന്ന കടകൾ തന്നെ വളരെ കുറവാ ഇപ്പം.
ഇത് ഒന്നാമത്തെ കാര്യം, അതിന് കഴിവുള്ളവരെ ജോലി
അതേ, ഈ ആളുകൾ വരുന്നതെല്ലാം പാഴ്സലല്ലയോ.
ആ ഹാ ഹാ
നേരത്തെ അവർ പറഞ്ഞു കൊടുക്കാൻ
അപ്പം അത് ചുട്ടടുക്കി വെച്ചിരുന്ന ആരും അങ്ങനെ കഴിക്കത്തില്ല.
ആ ഹാ
ചൂടോടെ ചുട്ടി ചുട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരൊക്കെ ചൂടോടെ കഴിച്ചിരിക്കുവാ.
ഇപ്പൊ ആളുകൾ അങ്ങനെ ഒരു അത്യാവശ്യമുള്ളവർ 10 അപ്പത്തിൽ കൂടുതലൊക്കെ ആവശ്യമുള്ളവർ അങ്ങനെയൊക്കെ
10ഉം 15
ആ ഹാ ഹാ
പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് സമയം പറയും അവർ.
അപ്പമൊക്കെ ഓരോരുത്തർ വന്ന് വാങ്ങിച്ചോണ്ട് പോകും.
ആ സമയത്ത് വരുമ്പോൾ ഇവിടെ അതിന്റെ പണിയും അപ്പവും
അത് ശരി.
പിന്നെ 20 അപ്പം 25 അപ്പമൊക്കെ ഇപ്പൊ ഇവിടെ നിന്നാ മതി കാണാം ആളുകൾ വരുന്നതേ.
എല്ലാം റെഡിയായിരിക്കും. അല്ലാതെ വരുന്നവർ നിന്ന് പറയും. നാലോ അഞ്ചോ അപ്പത്തിൽ കൂടുതലൊന്നും നമുക്ക് പെട്ടെന്ന് ഏറ്റവും കൂടുതൽ പാഴ്സലാണ് എറണാകുളം, ചാമരക്കുടി, പട്ടാഴി, കോന്നി, പിന്നെ
കൂടുതലും ഇവിടെ വണ്ടിക്കാരും വള്ള ഇറച്ചി വണ്ടി, അത് കോഴി വണ്ടി,
നമുക്കൊരു ദിവസം എത്ര പേരൊക്കെ വരും?
അത് നമുക്ക് പറയാൻ ആളുകൾ
100-250 പേര് കൂടുതൽ വരും.
ആണോ?
ആ പാഴ്സൽ ശരിക്കുണ്ട്.
വരുന്ന പിന്നെ പാഴ്സൽ എണ്ണമൊന്നും നമുക്ക് എടുക്കാൻ
ഇപ്പൊ ഇവിടെ നിന്നാ കാണാം എല്ലാവരും വന്ന് 10 15 20 25 അപ്പക്കാരാ എല്ലാം.
എത്ര പേര് വരുമെന്നൊന്നും നമുക്ക് കൃത്യമായിട്ടൊന്നും പറയാം.
ആ ഹാ ഹാ അതെ അതെ.
കട അപ്പമുണ്ട്, വടയുണ്ട്, ചായയുണ്ട്, ഇഡലി, ദോശ, അപ്പം, ഉഴുന്നുവട, പരിപ്പുവട, പിന്നെ ഇപ്പൊ പുട്ട്, ഇഡലി.
ആ ഹാ ഹാ. എങ്ങനെ ഇങ്ങനെ ഒരു സംരംഭം എത്ര വർഷമായി ഇപ്പൊ?
1981 തുടങ്ങിയതാ.
81 തുടങ്ങി. അതുപോലെ ഏത് ടൈമിലായി തുടങ്ങുന്നത്?
തുടങ്ങുന്ന ചെറുതായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ. മൂത്ത മോന് 10-12 വയസ്സ്, ഒരു മോക്ക് 14 വയസ്സ്, ഒരു മോക്ക് 16 വയസ്സ്. അവരെ വളർത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നു. നേരത്തെ അങ്ങനല്ല, നേരത്തെ രാവിലെ വന്ന് തീ കത്തി ഒരു 3 മണിക്ക് വന്ന് തീ കത്തിക്കും അല്ലയോ? അങ്ങനെയല്ലയോ? അതെ, 3 മണിക്ക് വന്ന് തീ, അവരൊക്കെ വരും കാപ്പി കുടിക്കാൻ. അന്ന് വരുന്നവരാ ഇരിക്കുന്നതല്ല. ഇപ്പോഴാ 12 വരെയൊക്കെ വന്ന് തീ കത്തിക്കും. 12 മണിക്ക് ഇപ്പൊ വരും. 12 മണിക്ക് വന്ന് 11 മണി വരെ മോനും മരുമോനും മോളുമായിട്ട് ചെയ്യുന്നത്. അവർക്ക് വിട്ടുകൊടുത്തു.
സഹായിക്കും. ആണോ? ഇപ്പൊ നമുക്ക് ഡ്യൂട്ടി കുറവാ, നമുക്ക് ഡ്യൂട്ടി കുറവാ.
അതെ, അവര് അതിന് മാന്യരായിട്ടിരിക്കുക
ആ ശരി. കടയുടെ മലയായിട്ടിരിക്കുക ഇപ്പൊ.
ഇരിക്കുക. അവര് ചെയ്യട്ടെ, കൊറേ കാലം അവരും ചെയ്യട്ടെ. ഞാൻ ഇത്രയും വർഷം ചെയ്തില്ലയോ, അത് മതി.
ആ ആ അതേ ഐറ്റം തന്നെ.
അതേ ഐറ്റം തന്നെ ഇന്നും ഉണ്ട്, ഇന്നും ഉണ്ട്, അന്നും ഉണ്ട്. ഇവിടുത്തെ മുളക് ചമ്മന്തി, അപ്പവും തേങ്ങാ ചമ്മന്തി ഇല്ലയോ പിള്ളേരെ?
എത്ര മണിക്കാ നമ്മൾ കട ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇപ്പോഴോ? അപ്പൊ ഒരു 12:30 ആകുമ്പോ വന്ന് രാത്രി ഒരു 11 മണി വരെ കച്ചവടമുണ്ട്.
രാത്രി. അപ്പൊ നമ്മള് രാവിലെ ഒരു കാപ്പി കുടിക്കാം. കാരണം പറഞ്ഞാ ഇവിടെ ഇതാണ്ട, ഇത് കണ്ട പൂ പോലുള്ള അപ്പം, വെള്ള അപ്പം, കരിഞ്ഞിട്ട് വന്നില്ല കേട്ടോ, അടിപൊളി അപ്പം.
2 മണിക്ക്
ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്, ബെഞ്ചെന്നൊക്കെ പറഞ്ഞാണ്ട് വേറെ ലെവലാ.
ആ അതൊന്നുമില്ല.
അതൊരു അപ്പം കഴിക്കാം.
എന്നാലേ തേങ്ങ അരച്ച് കലക്കി ചമ്മന്തി ഒഴിക്കട്ടെ.
ഓക്കെ വഴി. ഇവിടെ ഇങ്ങനെ കഴിക്കുന്നവർ ഇവിടെ ഇല്ല കേട്ടോ. ഞാൻ വന്ന മുമ്പിൽ കാണുന്നതെല്ലാം കൈവെള്ളയില് അപ്പം വെച്ച് കഴിക്കുന്നവരൊക്കെയാ.
5-ഉം 2 7. വടയൊന്നും വേണ്ടല്ലോ, മതിയല്ലോ.
ചമ്മന്തി സാമ്പാറും കുഴപ്പം അടിപൊളി.
അങ്ങനെ 5, പിന്നെ 2, അത് ഒരപ്പം ഇല്ല. 4, 5, 4.
ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ ചമ്മന്തിയാ.
ഓക്കെ. ഇന്ന് മീൻ ലാഭം ഉണ്ടായിരുന്നു.
ഉള്ളി ഉണ്ടെന്നായിരുന്നു മുരളി, മുട്ടയുടെ ഉള്ളി.
എന്തോ ഇല്ല, അത് വന്നില്ല.
ഇനി എരിയുള്ള ഒരു ചമ്മന്തിയുണ്ട്.
അത് ആ പണി നടന്നുകൊണ്ടിരിക്കുക, താമസിക്കുക.
ഇതെന്താ ചമ്മന്തി അമ്മേ?
അതാ ഉള്ളി ചമ്മന്തി.
ഉള്ളി ചമ്മന്തി.
ആ ഇതാ ഇതാ വർഷങ്ങൾ കൊണ്ട് ഇവിടെ ഉള്ള ചമ്മന്തി.
ആ, ഇവിടെ വർഷങ്ങൾ കൊണ്ടുള്ള ഒരു സാധനമാണ് ഈ ഉള്ളി ചമ്മന്തി.
അതെ, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കാ.
അതെ. ഓ, ഉള്ളി എണ്ണ
ഇതിന്റെ ട്രേഡ് സീക്രട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതെ,
കൈപ്പുണ്ണിയോ?
കാരണം ഇത്രയും കൊല്ലം കൊണ്ട് ഇവിടെ ഉള്ളവരുണ്ടാക്കി നോക്കിയിട്ട് ആവത്തില്ല. പിന്നെ വന്നു പറയാൻ എങ്ങനെയാണ്?
അത് ശരി.
ഒരു കാര്യമില്ല.
ഉള്ളിച്ചമ്മന്തി എല്ലാവരും നോക്കിയിട്ടുള്ളതാ.
ഇത് വെള്ളം ചേർക്കരുത്.
ആ ആ
പൊടി വെളിച്ചെണ്ണ ഒഴിച്ച് കുഴയ്ക്കാവൂ, വെള്ളം ചേർക്കരുത്.
വെള്ളം ചേർക്കരുത്. കൊള്ളാം, സൂപ്പറായിരിക്കുന്നു.
ഇത് ഉണ്ടാക്കാൻ വീട്ടിലുണ്ടാക്കിയാൽ ശരിയാവത്തില്ല.
എന്നാ ഉണ്ടാകത്തില്ലേ?
ഇതിന് ഞങ്ങളുടേതായ ചില ടെക്നിക്കൊക്കെ ഉണ്ട്.
ഇത് നിങ്ങളാണോ അതോ എപ്പോഴും അമ്മ തന്നെയാണോ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
അതെ,
അമ്മ തന്നെ ഉണ്ടാക്കുന്നത്.
ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കും.
നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോ പറയണ ഒരു ഇച്ചിരി മുളയമ്മന്തി ഉണ്ടാക്കി തരാം. അന്നേരം പറയണ ഇച്ചിരി ഉള്ളി സവാള കനം കുറച്ചരിഞ്ഞ് പിന്നെ ഉപ്പുപൊടി മുളക് പൊടി ഇട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി തക്കാളിക്കാഴാങ്കിൽ ചോറുണ്ണാൻ അത് മതി. തക്കാളിക്കായും ഒക്കെ ഇടുമായിരുന്നു. ഇപ്പൊ ഞാൻ തക്കാളിക്ക അങ്ങനെ ഇത് എല്ലാവർക്കും ഒന്നും തക്കാളി എല്ലാവർക്കും ഒന്നും ഇഷ്ടമാവത്തില്ല. എന്നാ അത് നല്ലതുവാ ചമ്മന്തി.
കാര്യം വെറുതെ പറയല്ല, ഈ അപ്പം പലയിടത്തുനിന്നും കഴിച്ചിട്ടുണ്ട്, പക്ഷെ സംഭവം വേറെ ലെവലാ കേട്ടോ. ചുമ്മാതല്ല ദൂരെ നിന്നൊക്കെ ആളുകൾ ഓടി ഇവിടെ വരുന്നത്. എന്നാ ഒരു ഇഡലി തന്നേക്കുക, എങ്ങനെ ഉണ്ടെന്ന് നോക്കേ. ഇഡലിയുടെ എന്തോ അമ്മേ? സാമ്പാറാണോ? സാമ്പാറും ചമ്മന്തി ഉണ്ടല്ലേ?
ഒരു പരിപ്പട കൂടെ കഴിച്ചാലോ?
ഇതെന്താ കഴിക്കുക?
എന്ന് ഞെരടി കഴിച്ചു നോക്കിയാൽ. അവിടെ വേണോ? അവിടെ
ഇഡലി വെറൈറ്റി കേട്ടോ, നല്ല ഇഡലി കേട്ടോ. നിങ്ങൾ എപ്പോഴായാലും ഒരു പ്രാവശ്യമെങ്കിലും വണ്ടി വിളിച്ചായാലും ഇവിടെ വന്ന് കഴിച്ചിട്ടേ പോ. കാരണം പറഞ്ഞാൽ ഒരു പ്രാവശ്യം നമ്മൾ ഇതുവരെ കഴിച്ച ആഹാരം എന്തുവാന്നും ഇനിയും കഴിക്കാൻ പോകുന്ന ആഹാരം എന്തുവാന്നും മനസ്സിലാക്കണമെങ്കിൽ ഈ കടയിൽ വന്ന് ഒരു പ്രാവശ്യമെങ്കിലും. അതുപോലെ ഒരു കാര്യം ഇവിടെ നോക്കിക്കോട്ടെ, വട കണ്ടാലേ എടുത്ത് തിന്നാൻ തോന്നും. ആ അല്ലെ, മുരിഞ്ഞ വട കിളി കിളി കിഴാതിരിക്കും, ഒരു തുള്ളി എണ്ണയല്ല. കണ്ടോ വട ഉണ്ടാക്കി എങ്ങനെ ഇരിക്കണം. കൊള്ളാം, സൂപ്പർ.
പറഞ്ഞോ പറഞ്ഞോ. ആ, രണ്ടപ്പം പരിപ്പോട അണ്ണയ്ക്ക് മൂന്ന്. ആ ശരി ശരി ശരി. ചമ്മന്തിക്കകത്ത് ചേർക്കുന്നെന്ന് പറഞ്ഞാല് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഒരു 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 ജനറലായിട്ടുള്ള ഒരു ചമ്മന്തി എന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഈന്തപ്പഴം, കപ്പലണ്ടി, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി, വറ്റൽമുളക്, കറിവേപ്പില, പുതിനയില, മല്ലിയില, കടലപ്പരിപ്പ്, വെളുത്തുള്ളി, ചുമന്നുള്ളി, നല്ലെണ്ണ, എള്ള്, ഇങ്ങനെ ഒരു 10, 15, 18 കൂട്ടത്തോളം സാധനങ്ങൾ ചേർത്ത് വഴറ്റി, തക്കാളിപ്പഴം, ഇങ്ങനെയുള്ള കുറേയധികം സാധനങ്ങൾ ചേരും അതിനകത്ത്. ചേർന്നിട്ട് അത് വഴറ്റി തണുപ്പിച്ച് അത് മിക്സിയിൽ അരച്ചെടുക്കുന്ന ഒരു ചമ്മന്തിയുണ്ട്. അത് എല്ലാ ദോശയ്ക്കും ഇഡ്ഡലിക്കും അത് നല്ലതാണ്. അപ്പത്തിൻ്റെ കൂടെ അത് ശരിയാവത്തില്ല. അപ്പത്തിന് നല്ലതുള്ള ഒരു മുളക് ചമ്മന്തിയുണ്ട്, സവാള കൊണ്ടുണ്ടാക്കുന്നത്. പിന്നെ വറുത്ത തേങ്ങ വറുത്തരയ്ക്കുന്ന വറുത്ത ഒരു ചമ്മന്തിയുണ്ട്. അതൊക്കെ അപ്പത്തിന് ഉപയോഗിക്കുന്നു.
പിന്നെ പുട്ട്, പയറ്, പപ്പടം, പഴം, അങ്ങനെ ഒരു സംവിധാനം. പിന്നെ ചപ്പാത്തി, ഇതൊക്കെ ആ ദിവസങ്ങൾ മാറിയിടും. പിന്നെ കടലക്കറി ഒക്കെ ഉണ്ട്. ഓരോ ദിവസങ്ങളിലും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയും തിരിഞ്ഞും ആളുകൾക്ക് രസകരമായിട്ട് തോന്നുന്ന രീതിയിലുള്ള ഒരു സംവിധാനമൊക്കെ ഒപ്പിച്ചു കൊടുക്കും. കാരണം ഡ്രൈവർ ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ആഹാരത്തിൻ്റെ വിലയും അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസമൊക്കെ അറിയാം. അപ്പം അതുകൊണ്ട് ഏറ്റവും നല്ല ആഹാരം
കൊടുക്കുക എന്നുള്ളത് നമ്മുടെ പരിപാടി.
പരിമിതമായ വിലയിൽ. പിന്നെ ഇവിടുന്ന് സാധനങ്ങൾ കിട്ടാൻ ആളുകൾക്ക് കുറച്ച് താമസം വരും. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കാരണം ഓടി ഇങ്ങോട്ട് വന്നാൽ ഇവിടുന്ന് ഒന്നും കിട്ടത്തില്ല, എല്ലാം പ്രശ്നം.
നമ്മളെല്ലാം ഫ്രഷ് ആയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? ഫ്രഷ് ആയിട്ടാണ് ചെയ്യുന്നത്.
ഓടി വന്നാൽ കിട്ടത്തില്ല, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അപ്പത്തിനൊക്കെ ഓടി ഇങ്ങോട്ട് വിറകിനകത്ത് തന്നെ ചെയ്യുന്നത്.
നമ്മുടെ അടുപ്പൊക്കെ നല്ല വിറവ്.
ഈ ചാമ്പലൊക്കെ വീഴുന്നത് നമുക്ക് നല്ലതാണെന്നേ. ഇതൊക്കെ പറന്ന് വീഴുന്നത് ഇതിന് രുചിയുണ്ട്. ഇതൊക്കെ പറന്ന് വീഴുന്നത് നമുക്ക് ശരീരത്തിൽ നിന്ന് നല്ലതാണ്. കുറേ പഴമ വേണം. പിന്നെ ഇച്ചിരി പുതുമയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. കാരണം ഒരു ഗ്യാസ് വെച്ച് ദോശ ഇടും. കാരണം ഈ ദോശ ചുട്ടെടുക്കാൻ പാടാ.
ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാം ഞങ്ങൾ ചെയ്യുന്നത്, ഒന്നും വെളിയിൽ കൊടുത്തൊന്നും ചെയ്യത്തില്ല, എല്ലാം ഞങ്ങൾ തന്നെ ചെയ്യുന്നതാണ്. പുറത്തുള്ള കാര്യങ്ങളൊന്നുമില്ല. വെളിച്ചെണ്ണ കടുവറുക്കുക, പാമോയിലിനകത്ത് പൊരിപ്പ്, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ചെയ്യാൻ ഒക്കുന്നില്ല. കടുവറുപ്പെല്ലാം വെളിച്ചെണ്ണയിൽ, പാമോയിലിനകത്ത് പലഹാരം ഉണ്ടാക്കുന്നതെല്ലാം പാമോയിലിനകത്ത്. പിന്നെ എക്സ്ട്രാ ഒരു 100-200 പേർക്കുള്ള പരിപാടികളുടെ ഓർഡറൊക്കെ എടുക്കും. ഓർഡർ എടുക്കുക എന്ന് പറഞ്ഞാൽ ഈ അങ്ങും ചെയ്യത്തില്ല.
വെളിയിൽ ചെയ്യുന്നുണ്ടോ?
ഇവിടെ തന്നെ നമ്മൾ വെളിയിലേക്ക് ഇപ്പം പാല് കാച്ചി വരിക, കട്ടളവെപ്പ് വരിക, കുഞ്ഞുങ്ങളെ നൂല് കെട്ട് വരിക, പേരിടിയിൽ വരിക, ഇങ്ങനെയൊക്കെയുള്ള ചില സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ അടുത്തുള്ളവർ ഓടി വരും. അവരെ നമുക്ക് ഒഴിവാക്കാനൊക്കത്തില്ല. പിന്നെ സഞ്ചയനങ്ങൾ ഒരു 100-200 പേര് വരെ പരമാവധി. അതിൽ കൂടുതൽ ആളുകളെ ഒക്കത്തില്ല നമ്മളെ കൊണ്ട്. ഇതിൻ്റെ കൂടെ അതുകൂടെ നടക്കത്തില്ല.
ചെറിയ ചെറിയ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
കൊച്ചു കൊച്ചു പരിപാടികൾ നമുക്ക് ഒഴിവാക്കാനൊക്കത്തില്ല. നമ്മുടെ അടുത്തുള്ളവർ നമ്മളെ അല്ലാതെ വേറെ അവർക്ക് നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോൾ നമ്മൾ ഒക്കത്തില്ല എന്ന് പറയാനൊക്കത്തില്ലല്ലോ. അതൊരു മര്യാദയല്ല. ചെറിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. വലിയ പദ്ധതികളൊക്കെ വന്നാൽ അത് അവരാരെങ്കിലും ഒക്കെ ചെയ്തോളും. കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഞങ്ങളെ കൊണ്ട് ഒക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.